എല്ലാവർക്കും നമസ്കാരം. ഞാൻ സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു ഫുഡ് വ്ളോഗാണ്. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് നമ്മൾ വെള്ളക്കടുമാങ്ങയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോകാം. അപ്പോൾ അത് ഈ മാങ്ങ ഇനി ഒന്ന് കഴുകി വൃത്തിയാക്കണം. അതിനുശേഷം നമ്മൾ തൊലിയെല്ലാം ചെത്തി നമ്മൾ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കണം. ഇപ്പം നമ്മൾ ഇപ്പം നമ്മൾ ഇപ്പം ഇച്ചിരി വലുതോ ചെറുതോ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മുടെ വീട്ടിലെ നമുക്ക് വേണ്ടി കഴിക്കാനല്ലേ, എന്നാലും കടുമാങ്ങയല്ലേ. അപ്പം ചെറുതായിട്ട് അരിയാൻ പറ്റുന്നിടത്തോളം ചെറുതായിട്ട് അരിയാം. ഏഹ് എന്നിട്ടാണ് നമ്മൾ കടുമാങ്ങ ഇടുന്നത്. അപ്പം ആദ്യം ഞാൻ തൊലി കഴുകി വൃത്തിയാക്കി തൊലി ഒന്ന് ചെത്തട്ടെ. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കടുമാങ്ങ അച്ചാർ ഉണ്ടാക്കാനായിട്ട് നമ്മൾ മാങ്ങ ഇതുപോലെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ആദ്യമേ നമ്മൾ അരിഞ്ഞ് നല്ല ഇതാക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഈ വെള്ളക്കടുമാങ്ങയാണ് നമ്മൾ ഇടുന്നത്, ചുമലക്കടുമാങ്ങയല്ല. അപ്പോൾ നമ്മൾ വെള്ളക്കടുമാങ്ങയാണ് ഇടുന്നത്. എനിക്കതാണ് കൂടുതൽ ഇഷ്ടം. അപ്പം ഞങ്ങളുടെ വീട്ടിലും എല്ലാവർക്കും എരിവ് അധികം വേണ്ട. അച്ചാച്ചിക്കാണേലും അമ്മയ്ക്കൊക്കെ പ്രായമാണ്. അപ്പോൾ എരിവ് വേണ്ട, എനിക്കും അധികം എരിവ് വേണ്ട. അപ്പം ഞാനും ഈ പറഞ്ഞ വെള്ളക്കടുമാങ്ങയാണ് ഇപ്പോൾ റെഡിയാക്കാൻ പോകുന്നത്. അപ്പം ഇത് നമ്മളിങ്ങനെ മസാല പിടിക്കണം. അപ്പം ഈ പറഞ്ഞ മഞ്ഞളും ഉപ്പും എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു അരമണിക്കൂർ നേരത്തേക്ക് നമ്മൾ മാറ്റി വെക്കുകയാണ് ഇതിങ്ങനെ. എന്നിട്ട് നമുക്ക് മറ്റ് വേണ്ട സാധനങ്ങൾ എന്ന് പറയുന്നത്, ഇതിപ്പോ ഞാൻ ഇഞ്ചി എടുത്ത് ചതച്ചിരിക്കുക കേട്ടോ. ചതച്ച ഇഞ്ചിയാണ്, ചതച്ചിരിക്കുകയാണ്. ഇഞ്ചിയുടെ തൊലിയെല്ലാം കളഞ്ഞിട്ട് പീസാക്കി എടുത്തിട്ട് ചതച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ചെറുള്ളിയാണ്. അത് ചെറുതായിട്ട് അരിഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറുള്ളി. പിന്നെ ഇതും വെളുത്തുള്ളി നമ്മൾ ചതച്ച് വെച്ചിരിക്കുകയാണ്. അല്ലി എടുത്തിട്ട് തൊലിയെല്ലാം കളഞ്ഞിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ വീട്ടിലെ തന്നെ കറിവേപ്പിലയാണ്. അപ്പം നമ്മുടെ കറിവേപ്പില എന്നാണ്. അപ്പോൾ അത് പറിച്ച് അത് പറിച്ച് എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ മുളക്, ഇത് നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ മുറിച്ച് രണ്ടായിട്ട് മുറിച്ച് നെടുകെ കീറി വെച്ചിരിക്കുക. ഇനി എരിവ് കൂടുതൽ വേണ്ടവർക്ക് രണ്ട് മൂന്ന് മുളക് കൂടെ കൂടുതലിടാം. ഞങ്ങൾക്ക് എരിവ് കുറച്ച് മതി ഞങ്ങളുടെ വീട്ടിലേക്ക്, അതുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടുന്നത് നല്ലതാണ്. ഞാനത് ഈ പാകം ചെയ്യുന്ന സമയത്ത് അത് ഇട്ടിട്ടാണ് പാകം ചെയ്യുന്നത്. അപ്പോൾ അതുകൂടെ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അതുകൂടെ ഞാൻ ഇട്ടിട്ട് ഇത് വെക്കുള്ളൂ. ഇപ്പം ഞാൻ ആ കൂട്ടത്തിൽ ഇത് മിക്സ് ആക്കുന്ന കൂട്ടത്തിൽ കുറച്ച് ഈ പറഞ്ഞ കുരുമുളക് പൊടിയും കൂടി ഇടും. ഇനി നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പാകം ചെയ്യാനായിട്ട് പോകും. അപ്പോൾ ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ മഞ്ഞളും ഉപ്പും പിടിക്കണം അതിനുവേണ്ടി. അപ്പോൾ നമ്മുടെ ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ച് നമ്മൾ ഗ്യാസ് ഓണാക്കി. അപ്പോൾ നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ കുറച്ചൊഴിക്കുകയാണ്. അത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരണം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ വെളിച്ചെണ്ണ പതുക്കെ തിളയ്ക്കാൻ തുടങ്ങി. അപ്പോൾ അതിലേക്ക് നമ്മൾ ലേശം ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. ഉലുവ കണ്ടോ, ലേശം ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ തിളച്ചു. അപ്പോൾ അതിലേക്ക് ഉലു ഉലുവ ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഉലുവ ഇട്ടതിന് ശേഷം കടുക് പൊട്ടിക്കുകയാണ്. അപ്പോൾ കടുക് പൊട്ടി. അതിലേക്ക് നമ്മൾ ഉള്ളി, ചെറുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളൊന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആദ്യം നമ്മൾ എണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഉലുവ ഇട്ടു. അതിനുശേഷം കടുക് ഇട്ട് കടുക് പൊട്ടി. അതിനുശേഷം നമ്മൾ ഈ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് നമ്മൾ ഇട്ട് കൊടുത്തു. അതിനുശേഷം ചതച്ച് വെച്ച നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി രണ്ടുമുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കുകയാണ്. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ മുറിച്ച് വെച്ച പച്ചമുളക്, ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ച് വെച്ച പച്ചമുളകും കൂടി ഇട്ട് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ആ കൂട്ടത്തിലേക്ക് നമ്മൾ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇത് കടുകൊക്കെ നന്നായി പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ ആ ഉള്ളിയുടെയൊക്കെ ആ സ്മെല്ലും ഒക്കെ നല്ലപോലെ വരുന്നുണ്ട്. ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളി, ഉള്ളി, മുളക്, പിന്നെ ആ കടുകിൻ്റെ ആ സ്മെല്ലും എല്ലാം കൂടെ ഉലുവയൊക്കെ ഇടുമ്പോൾ ആ ഒരു സ്മെല്ല് നന്നായിട്ട് കിട്ടുന്നുണ്ട്.
അതിങ്ങനെ വഴറ്റിയെടുക്കുകയാണ്. നന്നായിട്ട് വഴറ്റിയെടുക്കണം, കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം, ഇളക്കി കൊടുക്കണം. ഞാൻ അത്യാവശ്യം നല്ല ഫ്ലെയിമിൽ തന്നെ ഇട്ടേക്കുന്നത്, നല്ല തീയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഞാൻ തനിച്ച് ചെയ്യുമ്പോൾ ഒത്തിരി സമയം കളയാനില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മളൊരു പാകമായി. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എന്താണ് ഈ മാങ്ങ ഇട്ട് കൊടുക്കുക. ഈ മാങ്ങ നമ്മൾ ഇട്ട് കൊടുക്കുക, ഒന്ന് ഇളക്കിയെടുക്കുക മൊത്തത്തിൽ. ഈ മസാലയും എല്ലാം കൂടെ പിടിക്കാൻ വേണ്ടിയായി ഈ കടുക്, ഈ പറഞ്ഞ നമ്മൾ ചേർത്ത ഈ ഫ്ലേവർ എല്ലാം ഒന്ന് പിടിക്കണം, ഉലുവയും എല്ലാം ഇதை പിടിക്കണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. പിന്നെ ഇത് ലേശം ഞാൻ പറഞ്ഞല്ലോ കുരുമുളക് ഇടണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ലേശം കുരുമുളക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. ആ നമ്മൾ കുരുമുളക് കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുരുമുളക് കൂടി ഇട്ടു. ഒന്നുകൂടെ ഇളക്കി ആ മസാല ഒന്ന് പിടിച്ചോട്ടെ. കുരുമുളകും കൂടെ വന്നപ്പം നല്ലൊരു സ്മെല്ല് കിട്ടാൻ തുടങ്ങി. ഈ ലേശം സമയം ഒന്ന് അടച്ചു വെക്കണം. ഇത് ഏതാണ്ട് റെഡിയായി കേട്ടോ. അപ്പൊ കുറച്ച് സമയം വെച്ചപ്പോൾ ഇത് റെഡിയായി. അപ്പൊ നമ്മൾ എന്നാ എടുക്കണം, ഇനിയിപ്പോ നമ്മൾ തീ ഓഫ് ചെയ്ത് ഇനി വേണമെങ്കിൽ അല്പം പുളി രസം വേണമെങ്കിൽ ഒഴിക്കാം, വേണ്ടെങ്കിൽ വിനാഗിരി ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിലേക്ക് അല്പം വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മൾ ഒന്ന് ആറി കഴിയുമ്പോഴത്തേന് ആ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. പിന്നെ കാ ആ കുറച്ച് കായം കൂടി ഇടാനുണ്ട്, അത് വിട്ടുപോയി, അത് വിട്ടില്ല, അത് ഇടട്ടെ. കായം കൂടി ഇടാനുണ്ട്. കായപ്പൊടി, ഞാൻ കായപ്പൊടി കുറഞ്ഞിടുകയാണ്. ആവശ്യത്തിന് കായമായി.
ഇളക്കി കൊടുത്തില്ലെങ്കിൽ വരുന്ന കുഴപ്പം അടിയിൽ പിടിക്കും. അപ്പോൾ ഇത് റെഡിയായി. അപ്പോൾ അതിലേക്ക് ലേശം വിനാഗിരി ഇതിലേക്ക് ഇനി ഒഴിച്ചു കൊടുത്താൽ മതി. അത് നമ്മൾ ഇത് ആറി കഴിയുമ്പോഴത്തേന് ലേശം ഒന്ന് ചൂടാറി കഴിയുമ്പോൾ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് നമ്മൾ ഭരണിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കൈ തൊടാതെ സ്പൂൺ കൊണ്ട് കോരിയെടുത്താൽ എത്ര നാൾ വേണേലും ഇരുന്നോളും, കേട് വരാതിരുന്നോളും. അത് കൈ തൊടാതിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ എത്ര നാൾ വേണേലും സ്പൂൺ കൊണ്ട് കോരിയെടുത്ത് കഴിഞ്ഞാൽ കൈ തൊടാതെ എടുക്കുകയാണെങ്കിൽ ഇരുന്നോളും. അപ്പം നമുക്കിപ്പം ജോലിക്കാർക്കൊക്കെ ആണെങ്കിലും അതുപോലെ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇത് ഉണ്ടാക്കി നമ്മൾ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചോറിൻ്റെ കൂടെയും അതുപോലെ കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഒരു കറിയായിട്ടിരുന്നോളും. നല്ല ടേസ്റ്റുമാണ്. നല്ല വീട്ടിലുണ്ടാക്കുന്നതാകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. അപ്പോൾ നമ്മുടെ വെള്ളക്കടുമാങ്ങ കറി റെഡിയായി. കടുമാങ്ങ, വെള്ളക്കടുമാങ്ങ അച്ചാർ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ അച്ചാറൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യഥേഷ്ടം നമുക്ക് ഇപ്പോൾ വീട്ടിൽ ചോറുണ്ണാനൊക്കെ ആകുമ്പോൾ ഒരു കറി അതായിക്കോളുമല്ലോ. പിന്നെ നമുക്ക് ഏതായാലും ഒന്നോ രണ്ടോ കറിയും കൂടെ സൈഡ് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ ഇതൊന്ന് കഴിച്ചില്ല, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അത് വെച്ചാൽ ഞാൻ ഇതിൻ്റെ അകത്ത് ചൂടാറി കഴിഞ്ഞപ്പോൾ ഞാൻ വിനാഗിരിയും കൂടെ ഒക്കെ ഒഴിച്ചു. പാകത്തിനാണ്, നല്ല എനിക്കിഷ്ടപ്പെട്ടു. അതിൻ്റെ ഉപ്പ് മസാലയൊക്കെ പാകത്തിന്. ഇപ്പം ഞാനിപ്പോൾ എരിവ് കുറച്ചായിട്ടിരിക്കുന്നത് കേട്ടോ. എരിവ് കൂടുതൽ വേണ്ടവർ ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് രണ്ട് മൂന്ന് മൂന്നാലഞ്ച് മുളക് കൂടെ വേണമെങ്കിൽ കൂടുതൽ വേണ്ടവർക്ക്. ഇത് നോർമൽ എരിവുണ്ട്, അപ്പം നമുക്കൊക്കെ അത് മതി. കാരണം പ്രായമുള്ളവരൊക്കെ വീട്ടിലുള്ളതുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുണ്ടാക്കുന്ന. അപ്പം എനിക്ക് അവരുടെ ആ ഒരു പാകത്തിനുള്ള പരുവത്തിനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഇതും നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കാരണം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുമൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ടൊക്കെ ഒന്ന് പറയുന്നത് നല്ലതാണ്. പിന്നെ നമുക്കൊരു സപ്പോർട്ടും ഒക്കെ ആവുമല്ലോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെയാണ് നമുക്ക് വേണ്ടത്. തുടർന്നും ഇതുവരെ നിങ്ങൾ നമ്മളോട് കാണിച്ച സ്നേഹത്തിനുമൊക്കെ നന്ദി. തുടർന്നും നമ്മളോട് അങ്ങനെ കാണിക്കൂ കാണിക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ നമ്മൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you very much.